മാവേലിക്കര തഴക്കര എസ്.വി.എൽ.പി എസ്സിലെ വേനൽക്കാല ക്യാമ്പായ ഉല്ലാസ പൂന്തോണിയിൽ മലയാള മാധുരി സംഗീതാത്മക കവിതാ ശില്പശാല അവതരിപ്പിച്ചു. പരിപാടി സാഹിത്യകാരനും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരി നയിച്ചു.
മാവേലിക്കര തഴക്കര എസ്.വി.എൽ.പി. സ്കൂളിലെ വേനൽക്കാല ക്യാമ്പായ ഉല്ലാസ പൂന്തോണിയിൽ അവസാന ദിവസം മലയാള മാധുരി സംഗീതാത്മക കവിതാ ശില്പശാല അവതരിപ്പിച്ചു. ഈരടി, പാരഡി, കോമഡി, സംഗീതം, സാഹിത്യം, ഭാഷാവിജ്ഞാനം എന്നിവ കോർത്തിണക്കി ഉണ്മ മലയാളം, നന്മ മലയാളം, തന്മ മലയാളം, വെണ്മ മലയാളം എന്നീ വസ്തുതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 2 മണിക്കൂർ നീളുന്ന പരിപാടിയാണ് അവതരിപ്പിച്ചത്.
ഉല്ലാസത്തോട് വിനയാതനയരുയർന്നു പറന്നാകാശെ മറ്റൊരു പൊന്നാമക്ഷിക തന്നാലാവ പൊങ്ങുവതിങ്ങാരെ മുനിയുന്നു. ആനന്ദാമൃതസാരമരൂപമശേഷ ജഗത് പരിപൂർണകുമാരി ആനന്ദവുമാദിയുമില്ലാത്ത ചരാചരഭൂത ജ്ഞാനസ്വരൂപം. മാനം കൊണ്ടറിവാനരുതായൊരു മാമലയെന്നുറയായൊരു നാൾ ഊനം വാരാതൊരു പരാപര ദിവ്യാത്മാനം വന്ദിക്കുന്നേ. ചൊല്ലേറിയ വാൽമീകി മഹാമുനി ചൊല്ലിയ രാമായണമിനിയേത് വല്ലാതെ ഞാൻ ഇന്നുര ചെയ്വത് മനസ്സി പൊറുത്ത മഹാജനമെല്ലാം. നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ നാടിന്റെ വേരുകളാണ്. എന്താണ് നാടിന്റെ വേരുകളാണ്? ഇത് ഇത്രയും നമ്മൾ പഠിച്ചത് ഏതാണ്ട് സവർണ ആഠ്യ ജനതയുടെ സാഹിത്യ രൂപങ്ങളെ പറ്റിയാണെങ്കിൽ, ഇനി സാധാരണക്കാരെ പാടത്തും പറമ്പിലും വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന, കഠിനപ്രയത്നം ചെയ്യുന്ന കൃഷീവരന്മാരുടെ ജീവവായുവായി ജീവരക്തത്തിൽ കലർന്ന നാടൻ പാട്ട് പ്രസ്ഥാനത്തിലെ ഏതാനും വരികൾ. ഞാൻ ഒരുപാട് നാടൻ പാട്ടുകളുണ്ട്, അതെല്ലാം ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരുപാട് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് അറിയാവുന്ന നാടൻ പാട്ടുകളാണ്, വിശേഷിച്ച് കലാഭവൻ മണിയുടെയൊക്കെ. അത് സത്യം പറഞ്ഞാൽ തനത് നാടൻ പാട്ടുകളല്ല മലയാളത്തിൽ.
1000 വേദികൾ പിന്നിട്ട ഈ വേറിട്ട പരിപാടി സാഹിത്യകാരനും അധ്യാപക അവാർഡ് ജേതാവുമായ മാങ്കുളം ജി.കെ. നമ്പൂതിരിയാണ് നയിച്ചത്. ഗാനങ്ങളുമായി ശ്രീകുമാരിയും ഹരിഗോവിന്ദും ഒപ്പം കൂടി. തബലയും ഋതംപാടുമായി കായംകുളം രത്നനും പിന്തുണ നൽകി. പന്തളം എൻ.എസ്. കോളേജ് അധ്യാപികയും പ്രിൻസിപ്പളുമായിരുന്ന പ്രൊഫസർ രാധാമണി കുഞ്ഞമ്മ ജി.കെ. നമ്പൂതിരിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. School manager Rajesh Thazhakkara, head mistress Jayalakshmi, PTA president Bindu Mohan തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. CD Net News, Kayamkulam.